ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ രാവിലെ ഞാൻ ഇങ്ങനെയായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വിളക്കൊക്കെ വെച്ച് ഇങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് കുറേ നാളായിട്ട് വയ്യാതൊക്കെ ആയി പോയതുകൊണ്ട് ഒന്ന് ഞാൻ ബേക്കോട്ട് നിന്നു. എന്നാലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുവാണ്. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദൂട്ടി എന്നും എണീറ്റിട്ടില്ല കേട്ടോ. ആദൂട്ടിയൊക്കെ ഉറക്കമാണ്. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു വിളക്ക് വെച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ തുടങ്ങുവാണെങ്കിലേ നമുക്ക് നല്ലൊരു ദിവസമായിരിക്കും കേട്ടോ. നല്ല ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരിക്കും. മനസ്സിനൊക്കെ ഭയങ്കര ഒരു സമാധാനമായിരിക്കും. ഞാൻ ആദ്യമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ആദ്യമൊക്കെ അമ്പലത്തിൽ പോകുമായിരുന്നു. പക്ഷെ എനിക്കിപ്പം വയ്യായികയൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ നമുക്ക് അമ്പലത്തിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ ദൈവം വീട്ടിൽ തന്നെയുണ്ട്, നമ്മുടെ ആദൂട്ടി കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേ കിടക്കുന്നു നമ്മളെ മോൻ ചിരിച്ചോണ്ട് കേട്ടോ. ആദൂട്ടി രാവിലെ ഇങ്ങനെയാണേ. രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ അമ്മേനെ നോക്കി ആദൂട്ടി ഒരു ഫാൻ്റെ സൗണ്ട്, ഒരു പഞ്ചാരച്ചിരിയൊക്കെ ചിരിക്കും ആദൂട്ടി. അപ്പോൾ ആദൂട്ടാ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ആദൂട്ടി എണീറ്റ് കിടപ്പുണ്ട് കേട്ടോ. ആദൂട്ടി എണീറ്റ് ചിരിച്ചുകൊണ്ട് കിടപ്പുണ്ട്. പിന്നെ ആദൂട്ടി ഒത്തിരി താമസിച്ചാണ് എണീറ്റത്. അതുകൊണ്ട് അമ്മയ്ക്ക് എല്ലാ പണിയും ചെയ്യാനൊക്കെ പറ്റി കേട്ടോ. ആദൂട്ടി എണീറ്റ് കിടപ്പുണ്ട്. നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പൊന്നാ, എന്തിനാ ദേഷ്യം? അമ്മയുടെ പൊന്നിനെ അമ്മ എടുക്കണോ? വാ, അയ്യോ വായോ, അമ്മച്ചി എടുത്ത് ഉമ്മ തരാം വാ. അപ്പം ആദൂട്ടിനെ എടുക്കട്ടെ. നമ്മുടെ ആദൂട്ടീനെ എടുത്ത് പല്ലൊക്കെ തേപ്പിച്ച് അമ്മ ഇവിടെ കൊണ്ടേ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ആദൂട്ടീനെ ഇവിടെ കിടത്തി കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് അടുക്കളയിൽ പോയിട്ട് ദോശ ഇടാൻ. ദോശ മാത്രം ചുട്ടിട്ടില്ല, ബാക്കി നമ്മുടെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞേ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം കേട്ടോ. മോളി ചേച്ചി ഉണ്ണിച്ചേട്ടനൊക്കെ ചോറ് കൊടുത്ത് വിടണ്ടേ, ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പിക്ക് പോകണം, എല്ലാം ചെയ്യണേ. ആദ്യമായിട്ട് രാവിലെ ഇങ്ങനെ ചിരിച്ചെണീറ്റ് വരുവാണെങ്കിൽ എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം ചിരിച്ചെണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ആദൂട്ടി ഹാപ്പി ആയിരിക്കും. എങ്ങാനും മോന്ത വീർപ്പിച്ച് എണീറ്റാൽ ഇന്നത്തെ ദിവസം പോക്കായിരിക്കും. അപ്പം അമ്മ പോയി ദോശ ഇട്ടിട്ട് വരട്ടെ. ഇച്ചിരി നേരം കൊഞ്ചിക്കുകയൊക്കെ ചെയ്തിട്ടാട്ടോ കിടത്തിയത്. കൊഞ്ചിച്ചില്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല. ദോശ ഇടട്ടെ, കൊച്ചിന് ദോശയും ചമ്മന്തി വേണോ? അപ്പം പോയി ദോശ ഇടട്ടെ കേട്ടോ. അങ്ങനെ രാവിലെ ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എല്ലാം കഴിഞ്ഞു കേട്ടോ, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പം ദോശ മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര സന്തോഷത്തോടു കൂടി എണീറ്റിട്ടുണ്ടെങ്കിലും ചില ദിവസം നമുക്ക് ചില വിഷമമൊക്കെ ഉണ്ടാവും. മാതു മാളു തലവേദനയാണേന്ന് പറഞ്ഞാണ് എണീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ മാറുമായിരിക്കും, ഇപ്പം മാറുമെന്ന് വിചാരിക്കുന്നു. മാളൂര് ഭയങ്കര തലവേദനയാന്ന് പറഞ്ഞു. അപ്പം ദോശക്കല്ല് ചൂടാകട്ടെ, ചമ്മന്തി അരയ്ക്കണം. പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. തെറാപ്പിക്ക് പോകേണ്ടതുകൊണ്ട് നേരത്തെ പണികളെല്ലാം കഴിയും. ദോശക്കല്ല് ഇതാണ്. ഇവിടെ ഇങ്ങനത്തെ കല്ലാണ് കേട്ടോ. നോൺ സ്റ്റിക്ക് അങ്ങനെയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. നമുക്ക് ഇങ്ങനത്തെ കല്ലാണ്.
അപ്പം കാണാം കേട്ടോ. ദോശയ്ക്ക് ചമ്മന്തി അരക്കട്ടെ. ചില ദിവസം രാത്രി കിടക്കുമ്പോൾ ഞാൻ ഓർക്കും കേട്ടോ, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചിന്തിക്കും. ചില ദിവസം അങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം തീരെ വയ്യായികയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്നെ കൊണ്ട് തീരെ പറ്റിയല്ല എന്നൊക്കെ വിചാരിച്ച് കിടക്കുന്ന ദിവസമുണ്ട്. പക്ഷേ പറ്റൂ കേട്ടോ, എല്ലാം ചെയ്യാൻ പറ്റും. തലവേദനിക്കുന്നുണ്ടോ? പനിയുണ്ടോ? സ്കൂളിൽ പോകുന്നുണ്ടോ? ആശുപത്രി പോണോ? ഏ മൂന്നേ നോക്കട്ടെ അമ്മ പനിക്കുന്നുണ്ടോന്ന്. മാളൂന് പനിക്കുന്നുണ്ടോ നോക്കാൻ പോയതാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എത്ര സന്തോഷത്തോടു കൂടി ഒരു ദിവസം തുടങ്ങിയാലും എന്തേലൊക്കെ ഒരു വിഷമം ഉണ്ടാവും കേട്ടോ എൻ്റെ ജീവിതത്തിൽ. അതുള്ളതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മാളു കൊച്ചിന് തല വേദനിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ മാത്രമേ ഇന്ന് സ്കൂളിൽ പോകുന്നുള്ളൂ കേട്ടോ. മാളൂസ് പോകുന്നില്ല. മാളൂസിന് തലവേദനയുണ്ട്. തലവേദനയല്ല, മാളൂസിൻ്റെ കാലിന് ചെറിയൊരു പരിക്കുണ്ട് കേട്ടോ. ഇത് ദോശമാവാണ് കേട്ടോ. അരച്ച് കുറച്ച് കൂടുതൽ അരച്ച് വെച്ചു കേട്ടോ. ദോശ ഇഡ്ഡലിയൊക്കെ രണ്ട് ദിവസത്തേക്കുള്ളത് ഞാൻ അരച്ച് വെക്കും. ചമ്മന്തി നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് ചോറ് എടുക്കട്ടെ. ഉണ്ണിക്കുട്ടൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നേ. ഉണ്ണിക്കുട്ടാ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പരീക്ഷയില്ലായിരുന്നു.
ഇല്ലായിരുന്നോ? അതെന്ത് പറ്റി?
നാളെ പറ.
ഉണ്ണിക്കുട്ടൻ അഞ്ച് മണിക്കൊക്കെ എണീറ്റ് പഠിച്ചിട്ട് പോയതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ആദ്യമൊക്കെ ഏഴ് മണിക്ക് വിളിച്ചാലായിരുന്നു എഴുന്നേക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ നന്നായി. ഉണ്ണിക്കുട്ടൻ നാല് മണിക്കും അഞ്ച് മണിക്കും എണീറ്റൊക്കെ പഠിക്കാൻ തുടങ്ങി. അതൊരുപാട് സന്തോഷമാണ് കേട്ടോ. ഇന്ന് ഏത് വിഷയം മുത്തേ?
എന്ത്?
പരീക്ഷ ഏതായിരുന്നു?
മാത്സ്.
മാത്സ്. അപ്പം ഉണ്ണിക്കുട്ടൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിരിപ്പുണ്ട്. ദോശയും ചമ്മന്തിയാണോ ചോറാണോ തിന്നുന്നത്?
എന്ത്
ചക്ക തക്കാളി ചമ്മന്തി.
ആ ദോശ നൈസ്.
നൈസ് ഇവിടെ സമയമില്ല.
അത് നൈസാണ് നമ്മൾ കുറേ തിന്നും.
എന്നാൽ തക്കാളി ചമ്മന്തി. അപ്പം അത് ഉണ്ണിക്കൂട്ട അത് ഉണ്ണിക്കുട്ടനല്ല, അമ്മ ഉണ്ണിക്കുട്ടൻ ചോറ് കഴിക്കാം. ഉണ്ണിക്കുട്ടൻ പറഞ്ഞ ദോശ ഇതാണ് കേട്ടോ, നൈസ് ദോശ. ഇങ്ങനെ ചൂടാനാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ദോശ ചുട്ട് വെച്ചു കേട്ടോ. ദോശ അഞ്ചെണ്ണം മതി, അഞ്ചെണ്ണം ആറെണ്ണം മതി. അപ്പം അത് ചുട്ട് വെച്ചു. ഉണ്ണി നൈസ് ദോശ എന്ന് പറഞ്ഞോണ്ട് ഉണ്ണിക്ക് നൈസ് ദോശ ചുട്ടു കേട്ടോ. മാളോ മാളോ മാളൂസേ, ഉണ്ണി പെണ്ണിനോട് നൈസ് ദോശ വേണോന്ന് ചോദിച്ചു നോക്കിയേ.
ചേച്ചി
അപ്പൊ നൈസ് ദോശ ഇങ്ങനെയാണ് കേട്ടോ. ഓ ഇതാണ് കേട്ടോ നൈസ് ദോശ. ഒരു ബുക്ക്, സോഷ്യലിൻ്റെ ഒരു ബുക്ക് കാണുന്നില്ലെന്നും പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ ആകപ്പാടെ വെപ്രാളം. കാരണം ഇവൻ എഴുതി വെച്ചാന്ന് എനിക്കും അറിയാം. ഞാനും കൂടി കൂടി തപ്പാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ അരമണിക്കൂർ പോയി. ഇവനെല്ലാം ഞാൻ പറഞ്ഞിട്ട് ഇവനോട് ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്ത് നീ നേ സ്ലിപ്പ് വാങ്ങി എല്ലാത്തിലും ഒട്ടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അരമണിക്കൂർ പോയിരിക്കുന്നു അല്ലേ?
ഇപ്പൊ അരമണിക്കൂർ.
ഇനി വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ എന്നെ നോക്കി കിടക്കുന്ന ആദൂട്ടി. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പാത്രമുണ്ട്, ഉണ്ണിക്കുട്ടന് ചോറ് എടുക്കണം. അങ്ങനെ ഓരോ പരിപാടി. മാളുക്കൊച്ചിന് വയ്യ കേട്ടോ. മാളുക്കൊച്ചിന് മൂടി പൊതച്ച് കിടപ്പുണ്ട്. മാളുവിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം. ഉണ്ണിക്കുട്ടൻ പറഞ്ഞ നൈസ് ദോശ ഇതാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഇച്ചിരി ചമ്മന്തിയും കൂടി ആക്കിയിട്ട് കൊടുക്കുവാണ്. ദോശ തരട്ടെ മോനെ?
ഇത് പൊതിയട്ടെ.
ആ പുതിയിട്ടേന്ന്. അപ്പം എന്നാൽ അതിവിടെ മാറിയിരിക്കട്ടെ. ഉണ്ണിക്കുട്ടന് ചോറ് എടുക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ ചോറ് ഒരു സൈഡിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. എടാ ഉണ്ണി, കുറച്ച് കൂടുതൽ ചോറ് വെക്കട്ടെ അമ്മ?
എന്തിന്?
പിന്നെ വേണോ?
കുറച്ച് കൂടുതലൊന്നും വേണ്ട.
ഉണ്ണിക്കുട്ടൻ്റെ ചോറെന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു? ഇതാണ് കേട്ടോ. ആദ്യം ഉണ്ണിക്കുട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഉണ്ണിക്കുട്ടൻ കുറച്ച് കൂടുതൽ ചോറ് എടുത്തിട്ട് പോയിട്ടോ. കുറച്ച് ചോറ് കളയാൻ പാടില്ല, എടുത്തപ്പോൾ പോയി ചോറ്. ആദ്യം ഉണ്ണിക്കുട്ടൻ കുറച്ച് കൂടുതലൊക്കെ കൊണ്ടുപോകായിരുന്നു. ഇപ്പോൾ നമ്മൾ ഉണ്ണിക്കുട്ടന് ചോറ് കൂടുതലൊന്നും വേണ്ട. ഉണ്ണി ഒരു കാര്യം അമ്മ മറന്നു. ഉണ്ണിക്കുട്ടന് ഒത്തിരി ചോറൊന്നും വേണ്ട കേട്ടോ. അന്നേരം കറി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ പയറ് തോരനാണ് കേട്ടോ. തോരനായിട്ട് പയറ് തോരനാണ്. ചാറ് കറി നമ്മുടെ പരിപ്പ് വെച്ചു കേട്ടോ. ദേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ് ഇങ്ങനെ വെക്കുന്നത്. പരിപ്പ് താളിച്ചെടുക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ വെച്ചിട്ട് ഇത് വെച്ച് ഇതിനകത്തേക്ക് തന്നെ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചോറെടുക്കാൻ സുഖമാണല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയുടെ ലഞ്ച് ബോക്സ്. ഉണ്ണിയുടെ ചോറായിട്ടോ. കുട്ടിക്ക് എനിക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കണം കേട്ടോ. അപ്പൊ അതുകുട്ടിക്ക് പാല് തിളപ്പിക്കുന്ന കൊടുത്ത് ഞാനൊരു ഗ്ലാസ് ചായ എടുക്കുക. കവർ പാലാണ്. ഇവിടെ ആർക്കും പാൽ ചായ വേണ്ട, പക്ഷെ എനിക്കൊരു ഗ്ലാസ് കിട്ടി എനിക്കൊരു സമാധാനമില്ല. ഉണ്ണിക്ക് മീൻ വറുത്ത് കൊടുക്കാൻ മറന്നുപോയി. മീന് വെച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി കേട്ടോ. മീൻ വറക്കുന്ന കാര്യേ മറന്നു. ചോറെടുത്ത് വെച്ചപ്പോഴാണ് ഓർക്കുന്നത് മീൻ തിരുമ്മി വെച്ചിട്ട് കൊച്ചിന് വറുത്ത് കൊടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ പെട്ടെന്നൊന്ന് വറക്കട്ടെ. ഇപ്പൊ എല്ലാം കഴിഞ്ഞപ്പോഴാണ് അത് ഓർത്തത്, അത് മറന്നുപോയി, അങ്ങനെ പറ്റിപ്പോയി. അതുട്ടിയുടെ അച്ഛൻ പോകുന്നതിന് മുമ്പ് തിരുമ്മി വെച്ചതാണ് കേട്ടോ. അതുട്ടിയുടെ അച്ഛനില്ലാത്തതുകൊണ്ട് എനിക്ക് പകുതി മുക്കാലും പണിയാണ്.
ഉണ്ണിക്കുട്ടൻ ഇത് ഇതിൽ ഒന്നും കൂടി വറുത്ത് കൊടുത്തു വിടണം. അങ്ങനത്തെ രാവിലത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഒമ്പത് മണിയായിട്ടുള്ളൂ, എല്ലാ പണിയും കഴിഞ്ഞു. ഇനി പണിയൊന്നുമില്ല, ഇനി വൈകുന്നേരം വരെ ഫ്രീ ആയിരിക്കും. പിന്നെ ആദൂട്ടിയുടെ കാര്യങ്ങൾ ഇടയ്ക്ക് നോക്കേണ്ട മാത്രമേ ഉള്ളൂ കേട്ടോ. ആദൂട്ടിക്ക് ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഫുഡ് എടുത്ത് വെച്ചിട്ട് അത് കഴിക്കാഞ്ഞിട്ടുള്ളൊരു വെപ്രാളേ. ഇങ്ങനെയാണ് കേട്ടോ തിരക്കുള്ള ദിവസങ്ങളാണേ. തിങ്കൾ മുതൽ ശനി ഞായർ അല്ല, ഓ ഞായറാഴ്ച ആരാ ക്ലാസ് വെക്കുന്നത് അല്ലേ? തിങ്കൾ മുതൽ വെള്ളി വരെ ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ ആദൂട്ടി ദോശയും ചമ്മന്തിയൊക്കെ കഴിക്കാൻ പോവുകയാണ്. ഇനിയിപ്പം ആദൂട്ടീനെ ഒരുക്കിയിട്ടേ നമ്മൾ കാണുള്ളൂ കേട്ടോ. മാളുകൊച്ചിന് മാളുകൊച്ച് കിടക്കുവാണ്, തലവേദനയാണ്. മാളുകൊച്ചിന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് പറയുന്നത്. അവളുടെ കാലിന് ചെറിയൊരു വേദനയുണ്ട്. കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, പിന്നെ മതിയെന്ന് പറഞ്ഞു. മാളുകൊച്ച് കിടക്കട്ടെ. അപ്പോൾ നമ്മൾ തെറാപ്പിക്ക് പോയിട്ട് വരാം കേട്ടോ. ഇന്ന് ഒമ്പത് മണിയായപ്പോൾ കറണ്ട് പോയിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ വരുമോ എന്ന് എനിക്കറിയത്തില്ല, നാളെയാണോ വരുന്നതെന്ന് പറയാൻ പറ്റിയല്ല. കറണ്ട് എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ. ഒക്കെ കൊടുത്ത് ആദൂട്ടീനെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ദേ നിലത്ത് മൊത്തം ദോശയായേക്കോണം. ഇനിയിപ്പോൾ അതൊക്കെ വൃത്തിയാക്കണം, ടേബിൾ വൃത്തിയാക്കണം. ടേബിളൊക്കെ ചിലപ്പോൾ ഞാൻ പോയിട്ട് വന്നിട്ടേ വൃത്തിയാക്കുള്ളൂ. പക്ഷേ നിലം അടിച്ച് വാരിയിട്ടിട്ട് വേണം പോകാൻ. അപ്പം അതടിച്ച് വരട്ടെ, എന്നിട്ട് വേണം ആദൂട്ടിനെ കുളിപ്പിക്കാൻ. ആദൂട്ടിനെ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ആറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിരിച്ചോ ചിരിച്ചോ, ആ ആ ആ അതാ പടം, ചിരിച്ചോളാൻ. ആദൂട്ടി ചിരിയാ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. രാവിലത്തെ തിരക്കിട്ട ജീവിതം. ആദൂട്ടിനെ ആദൂട്ടി രാവിലെ എണീറ്റില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ആദൂട്ടി രാവിലെ എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ താളം മൊത്തം തെറ്റും കേട്ടോ. പിന്നെ ആദൂട്ടീൻ്റെ പുറകെ ആയിരിക്കും. ആദൂട്ടി കരഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ട് പിന്നെ ഒന്നിനും എനിക്ക് പറ്റത്തില്ല. ആദൂട്ടി കരഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്കൊന്നിനും പറ്റത്തില്ല. കുഞ്ഞു ചെറുക്കനെ എടുത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കും. ആദൂട്ടി നന്നായിട്ട് കിടന്നുറങ്ങി. അതുകൊണ്ട് പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ തെറാപ്പിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണ്. ഇനി ഒരു പണിയില്ല, ഫിസിയോതെറാപ്പിക്ക് പോയി വന്നാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദൂട്ടിയുടെ അച്ഛൻ അവിടെ എത്തിയോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് നാളെ വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആദൂട്ടീനെയും അമ്മേനെയും ചേട്ടനെയും ചേച്ചീനെയൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണേ. അപ്പം എല്ലാവർക്കും ടാറ്റ. ആദൂട്ടിയുടെ വക എല്ലാവർക്കും ഉമ്മാ.